ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രാർത്ഥന എന്തെന്നറിയാത്ത ഒരു കുടുംബത്തിൽ മാതാപിതാക്കളുടെ മൂത്ത മകനായിട്ടായിരുന്നു എൻ്റെ ജനനം. എൻ്റെ പപ്പ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആക്രോശങ്ങളും തെറിവാക്കുകളും മാത്രമായിരുന്നു മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി മൂന്നില് എൻ്റെ പപ്പയ്ക്ക് ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു പോകാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചു. ആ കൂട്ടായ്മയിൽ പോവുകയും മാനസാന്തരപ്പെടുകയെല്ലാം ചെയ്തപ്പോൾ പപ്പയിൽ വന്ന മാറ്റം ഞങ്ങളെയും അത്ഭുതപ്പെടുത്തി. ഞങ്ങൾ കുടുംബമായിട്ട് ആ കൂട്ടായ്മയിലേക്ക് കടന്നുപോയി. എൻ്റെ ഒന്നും അറിയാത്ത പ്രായത്തിൽ, എൻ്റെ ഏഴാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ യേശുപ്പനെ എൻ്റെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ചു. യേശുപ്പൻ എൻ്റെ ജീവിതത്തിൽ വന്നതോടുകൂടിയിട്ട് എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പഠിച്ച ക്ലാസ്സുകളിലെല്ലാം ഒന്നാമനായിട്ട് പത്തിലും പ്ലസ് ടുവിലും എല്ലാം ഞാൻ ഒട്ടും അർഹിക്കാത്ത ഒരു വിജയം എൻ്റെ കർത്താവ് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ പതിയെ കോളേജ് ജീവിതത്തിലേക്ക് കടന്നുപോയി. എൻ്റെ എഞ്ചിനീയറിംഗ് കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും ഞാൻ പതുക്കെ ഈ ദൈവത്തിൽ നിന്ന് അകലാൻ തുടങ്ങി. പിന്നെ യേശു എൻ്റെ ഒരു ചിന്താവിഷയമല്ലാതായി. ഞാൻ പതിയെ ലോകത്തിലേക്കും യുക്തിവാദ ചിന്തകളിലേക്കും നിരീശ്വരവാദത്തിലേക്കും എല്ലാം ഇറങ്ങിപ്പോയി. അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ട് ഓടിയവർ അതിൽ വീണ്ടും കുരുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായി പോയി പോകുമെന്ന്. അങ്ങനെ വഷളായി പോകേണ്ടിയിരുന്ന ഒരു പ്രാ- പാപിയായിരുന്നു പ്രിയമുള്ളവരെ ഞാൻ. എന്നാൽ എൻ്റെ യേശുപ്പൻ എന്നോട് കരുണ തോന്നിയതുകൊണ്ട് മാത്രം, എൻ്റെ യേശുപ്പൻ എന്നെ സ്നേഹിച്ചതുകൊണ്ട് മാത്രം എന്നെ നിൻ്റെ നിങ്ങളുടെ മുമ്പാകെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു പ്രിയമുള്ളവരെ. അങ്ങനെ കോളേജ് ജീവിതമെല്ലാം കഴിഞ്ഞ് ഞാൻ പതിയെ ജോലിക്ക് അവിടെ ആവശ്യത്തിനായി ഈ ലോകത്തിൻ്റെ പറ്റുമാനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു കടബാധ്യത കടന്നു വന്നു. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വീടെല്ലാം വിൽക്കേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ വീടുകൾ മാറി മാറി വാടക വീടുകളിലേക്ക് ഇങ്ങനെ മാറി മാറി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി ര- ഇരുപത്തിരണ്ടില് എൻ്റെ പപ്പയ്ക്ക് മാരകമായിട്ടുള്ളൊരു കരൾ രോഗം പിടിപെട്ടു. അങ്ങനെ രാത്രി ഞങ്ങൾ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെല്ലാം, കോലഞ്ചേരി മെഡിക്കൽ മിഷനിലെല്ലാം കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ വിധി എഴുതി ഇരുപത് ശതമാനം മാത്രമേ സർവൈവൽ ചാൻസ് ഉള്ളൂ, നേരം വെളുപ്പിക്കില്ല എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ മമ്മിയും മുഖത്തോട് മുഖം നോക്കി ആ ആശുപത്രിയുടെ കോറിഡോറിൽ ഇരുന്നത് ഇന്നെന്ന പോലെ ഞങ്ങൾ ഓർക്കുന്നു. അന്ന് ഈ കൂട്ടായ്മയിലുള്ള ചില ദൈവമക്കൾ കടന്നു വന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിലേക്കെല്ലാം പപ്പയെ ഷിഫ്റ്റ് ചെയ്തു. അവിടെ മൂന്ന് വർഷത്തോളം അവിടുത്തെ ലിവർ ഡിപ്പാർട്ട്മെൻറ്റിൽ പപ്പ ഡോക്ടർമാരെ എല്ലാം കണ്ടു. കഴിഞ്ഞൊരു ആറ് മാസത്തിന് മുൻപ് ഡോക്ടർമാർ വിധി എഴുതി എന്തായാലും ട്രാൻസ്പ്ലാന്റ് വേണമെന്ന്. അപ്പോൾ ഒരു ലേഡി ഡോണറായിട്ടെല്ലാം വന്നിരുന്നതായിരുന്നു. അങ്ങനെ ആ ലേഡിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം വന്നപ്പോൾ ഞാൻ എൻ്റെ ലിവർ പപ്പയ്ക്ക് കൊടുക്കാമെന്നുള്ള ഇതിൽ ഞങ്ങൾ യേശുവിൽ ശരണപ്പെട്ടു.
അങ്ങനെ കഴിഞ്ഞ ജൂലൈ പതിനാറാം തീയതി ആസ്റ്റർ മെഡിസിറ്റിയിൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം വരുന്ന ഒരു സർജറിയോടുകൂടി എൻ്റെ ലിവർ പപ്പയ്ക്ക് മാറ്റിവെച്ചു. ഇന്ന് എന്നെ കേട്ടുകൊണ്ട് എൻ്റെ പപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്. തികഞ്ഞ ആരോഗ്യവാനായിട്ട് ഞാനും പപ്പയും സൗഖ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ബലം കൊണ്ടല്ല, ഞങ്ങൾക്കറിയാം അനേക ദൈവമക്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ശേഷം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഞങ്ങളിന്ന് നിങ്ങളുടെ മുമ്പാകെ നിർത്തിയിരിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് എല്ലാമായി വന്നു ഇപ്പോൾ എന്നെ നോക്കാനായിട്ട് എൻ്റെ വീട്ടിൽ അനിയത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഈ കൂട്ടായ്മയിലൊരു ദൈവ പൈതൽ സ്വന്തം അമ്മ മകനെ ശുശ്രൂഷിക്കുന്ന എന്ന പോലെ എന്നെ ശുശ്രൂഷിക്കാനായിട്ട് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്നു. ഞാൻ ഏകദേശം എട്ട് മാസത്തോളം ദുബായിയുടെ ദേശത്ത് ജോലിയില്ലാതെ നിന്നപ്പോഴും ഡിപ്രഷനിലെല്ലാം ആയിരുന്നപ്പോഴും എന്നെ കാത്ത ഒരു ദൈവമുണ്ട്. ഇന്ന് എനിക്കറിയാം എൻ്റെ അക്കൗണ്ടിലേക്ക് ഓരോ മാസവും ഞാൻ അർഹിക്കാത്തൊരു വലിയ amount, sizeable amount of salary എല്ലാം വരുമ്പോഴും ഞാൻ ഞാൻ ആലോചിക്കാറുണ്ട്, എന്നെ എന്നെ കരുതുന്ന ഒരു യേശു ഞാൻ അർഹിക്കാത്ത ഒരു സ്ഥാനത്ത് അത്രത്തെ അത്രയേറെ മികച്ചതായിട്ടുള്ളൊരു സ്ഥാനത്ത് എന്നെ നിർത്തിയിരിക്കുന്നു. ഇനി യേശുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് പറയാൻ എനിക്കില്ല. ഇനിയുള്ള എൻ്റെ ആയുസ് എൻ്റെ യേശുവിനായിട്ട് എനിക്ക് ഓടണം. അവൻ എന്നിലൂടെ കണ്ടിരിക്കുന്ന ആത്മാക്കളെ എനിക്ക് നേടണം. അതിനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ സാക്ഷി നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വം.